ഒരു മനുഷ്യനിർമ്മിതിക്ക് ഭൂമിയുടെ ഭ്രമണത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയുമോ? ബഹിരാകാശത്തും മറ്റ് ഗ്രഹങ്ങളിലും എന്ത് നടക്കുന്നു എന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ഭൂമിയിൽ സ്വാഭാവികമായി നടക്കുന്ന എന്തിനെയെങ്കിലും നിയന്ത്രിച്ച് നിർത്താൻ മനുഷ്യന് സാധിക്കുമോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ തെറ്റി. ഭൂമിയുടെ കറക്കത്തെ പോലും സ്വാധീനിക്കാൻ മനുഷ്യർക്ക് സാധിച്ചിട്ടുണ്ട്. ചൈനയിൽ നിർമ്മിച്ച ഒരു അണക്കെട്ട് ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത കുറച്ച് ദിവസങ്ങളുടെ ദൈർഘ്യം പോലും വർദ്ധിപ്പിക്കുന്നുണ്ട്. Three gorges Dam എന്നാണ് ഈ അണക്കെട്ടിന്റെ പേര്. ചൈനയിലെ ഹ്യൂബെ പ്രവിശ്യയിലെ യാങ്ട്സെ നദിയിലാണ് ത്രീ ഗോർജസ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളപ്പൊക്കം നിയന്ത്രിക്കുക എന്നതായിരുന്നു അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് പിന്നിലെ ഉദ്ദേശം. പതിറ്റാണ്ടുകൾ എടുത്താണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. എന്നാൽ അണക്കെട്ട് നിർമ്മിക്കപ്പെട്ടതോടെ ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത 0.06 മൈക്രോ സെക്കൻഡുകൾ വർദ്ധിച്ചിട്ടുണ്ടെന്ന് നാസ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2335 മീറ്റർ നീളവും 155 മീറ്റർ ഉയരവുമാണ് ഡാമിനുള്ളത്. 10 ട്രില്യൺ ഗാലൻ വെള്ളം സംഭരിക്കുവാനുള്ള ശേഷിയാണ് അണക്കെട്ടിന്റെ റിസർവോയറിനുള്ളത്. ഈ അധിക ഭാരം മൂലം ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത മന്ദഗതിയിൽ ആയതോടെയാണ് ദിവസം പൂർത്തിയാക്കാൻ 0.06 മൈക്രോ സെക്കൻഡ് അധികം വേണ്ടി വന്നു തുടങ്ങിയത്. കറങ്ങുന്ന പമ്പരത്തിന് മുകളിൽ അല്പം ഭാരം വെച്ചാൽ കറക്കത്തിന്റെ വേഗത കുറയുന്നതിന് സമാനമായ രീതിയിലാണ് അണക്കെട്ട് ഭൂമിക്ക് മേൽ പ്രവർത്തിച്ചത്. അതുകൊണ്ടും തീർന്നില്ല. ഭൂമിയുടെ ധ്രുവസ്ഥാനത്തെ ഏകദേശം 2 സെന്റിമീറ്റർ മാറ്റാനും അങ്ങനെ ഭൂമിയെ ഒന്നുകൂടി ഉരുട്ടിയെടുക്കാനും അണക്കെട്ടിന് സാധിച്ചിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ, ചന്ദ്രന്റെ സ്വാധീനം എന്നിവ ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗതയിൽ പ്രതിഫലിക്കാറുണ്ട്. അതിനാൽ അണക്കെട്ട് മൂലം വേഗത കുറഞ്ഞത് താരതമ്യേന നിസ്സാര കാര്യമാണ്. എന്നാൽ കണക്കുകൾ അത്ര വലുതായി തോന്നുന്നില്ലെങ്കിലും ഒരു മനുഷ്യനിർമ്മിത ഘടനയ്ക്ക് ഇത്രത്തോളം ചെയ്യാനായി എന്നതാണ് പ്രധാനം. ഇത്രയും വലിയ സ്വാധീനം ഭൂമിയിൽ ചെലുത്തിയെങ്കിലും അണക്കെട്ട് നിർമ്മിച്ചത് കൊണ്ട് ചില ഗുണങ്ങളും ഉണ്ടായി. ഉദ്ദേശിച്ചതുപോലെ വെള്ളപ്പൊക്കം കാര്യക്ഷമമായി നിയന്ത്രിക്കാൻ സാധിച്ചു എന്നതാണ് ഇതിൽ പ്രധാനം. വലിയ രീതിയിൽ ജലവൈദ്യുതി ഉൽപ്പാദനവും സാധ്യമാക്കി. എന്നാൽ റിസർവോയറിന്റെ നിർമ്മാണ സമയത്ത് 1.4 ദശലക്ഷം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നത്. ഇതിനു പുറമെ കൃഷിയിടങ്ങൾ വലിയ തോതിൽ നാശമാവുകയും ചെയ്തിരുന്നു. ഡാമിന്റെ നിർമ്മാണം ഈ മേഖലയിലെ ജൈവവൈവിധ്യത്തിനും വലിയ ഭീഷണി ഉയർത്തി. നിരവധി സസ്യങ്ങൾ, പ്രാണികൾ, മത്സ്യങ്ങൾ, മൃഗങ്ങൾ എന്നിവയുടെ നിലനിൽപ്പ് അപകടത്തിലായി. പല സസ്യ ഇനങ്ങളും വംശനാശ ഭീഷണി നേരിടുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.